കൊന്നതാണെന്ന് ഞാൻ പറയൂ.
അതായത് ഒരുപാട് ഇങ്ങനെ മോശം കമന്റുകൾ വരുന്നുണ്ട്. എന്താണ് സത്യം എന്ന് പലർക്കും അറിയില്ല. ഒരുപാട് പേര്
സത്യം അറിയിക്കണം, അറിയണം എന്നുള്ളതൊക്കെ ഉണ്ട്.
അപ്പം അനിയൻ പറഞ്ഞിട്ടുള്ളത് പരാതി കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
പക്ഷെ അവനൊരു ദോഷം വരരുത്, ഞങ്ങൾക്ക് അവളെ പേടിയാണ്. അത് ഞങ്ങൾ പറയുന്നുണ്ടല്ലോ. അതൊക്കെ എന്താ ആ
ഗായ്സ്, Univava Vlogs ഒരു ഏകദേശം ഒരാഴ്ചയായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ട് കേട്ടോ. ആ കത്തിക്കൊണ്ടിരിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ വന്നിട്ട് യൂട്യൂബ് ചാനൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ റീച്ച് ആയിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. ഏകദേശം 1.5 മണിക്കൂറോളം സംസാരിച്ചിട്ടുണ്ട്. ഇന്നും, അതായത് ഇന്നും ഇന്നലെയും കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ഒരുപാട് വീഡിയോസ് നല്ല രീതിയിൽ കത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ വിഷയം, നമ്മൾ സംസാരിക്കുന്ന വിഷയം അവരുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ഈ Univava Vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒരു ഫാമിലി വ്ളോഗാണ്. അവിടെ അച്ഛൻ, അമ്മ, രണ്ട് മക്കൾ, അങ്ങനെയുള്ളൊരു കുടുംബം. അച്ഛൻ കുറച്ച്, അതായത് ദിവസം മുമ്പ് ഓണത്തിൻ്റെ സമയത്ത് സൂയിസൈഡ് ചെയ്തു. അതിനുശേഷം ഇവർ യൂട്യൂബും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. അവിടുന്ന് മുതലാണ്, അതായത് ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അവിടുന്ന് മുതലുള്ള ഇഷ്യൂസാണ് തുടക്കം, അതിൻ്റെ സ്റ്റാർട്ടിങ്. ഓക്കെ, Univava Vlogs. ഈ Univava Vlogs ഒരു ഫാമിലി വ്ളോഗേഴ്സാണ്. അതായത് അവർ fun videos, challenge, cooking videos, അങ്ങനെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ അവർ ചെയ്യുന്ന യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ഏകദേശം 4 വർഷമായിട്ട് നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലാണ്. 5 ലക്ഷത്തി എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, 5 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നല്ല രീതിയിൽ റീച്ചുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അച്ഛനമ്മ, രണ്ട് മക്കൾ, ഇങ്ങനെയുള്ളൊരു ഫാമിലിയാണ് അവർ. ഓക്കെ, അപ്പോൾ ഇവർ നടത്തുന്ന യൂട്യൂബ് ചാനലാണ്. അച്ഛൻ വിദേശത്തായിരുന്നു, അമ്മ മക്കൾ നാട്ടിലുണ്ട്. അച്ഛൻ ഈ അടുത്ത് സൂയിസൈഡ് ചെയ്തു ഈ ഓണത്തിൻ്റെ സമയത്ത്. അപ്പം തൊട്ട് തുടങ്ങിയ ഇഷ്യൂസാണ് കേട്ടോ. അവിടെ നിന്നാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അതിനുശേഷം ഇവർ വീണ്ടും യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടു. പിന്നെയാണ് കുറച്ചും കൂടെ ആളിക്കത്താൻ തുടങ്ങിയത്. അപ്പോഴാണ് ഈ വിഷയത്തിൻ്റെ ഗൗരവത്തിലോട്ട് പോകുന്നത് കാര്യങ്ങൾ. ഓക്കെ ഗൈസ്, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, Univava Vlogs ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി ഒരു ഇൻട്രോ തന്നു. ഫാമിലി വ്ളോഗേഴ്സാണ്. നല്ല രീതിയിൽ വീഡിയോസുകളൊക്കെ ചെയ്യുന്ന ഏകദേശം നല്ല പോലെ വ്യൂസ് ഉള്ള ഒരു യൂട്യൂബേഴ്സാണ്. അപ്പോൾ അവരുടെ ഫാമിലി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ അച്ഛൻ, അമ്മ, മക്കൾ. അച്ഛൻ വിദേശത്താണ്, വിദേശത്തായിരുന്നു. അച്ഛൻ ഈ കഴിഞ്ഞ ഓണത്തിൻ്റെ സമയത്ത് മരിച്ചു, സൂയിസൈഡായിരുന്നു. എന്താ കാരണം എന്നറിയില്ല, ക്വസ്റ്റ്യൻ മാർക്ക്. ഓക്കെ, അപ്പോൾ അതിനുശേഷം ഇവർ വീഡിയോസൊക്കെ ഇട്ടു തുടങ്ങി. പിന്നെ ഇത് കണ്ടിട്ട്, ഈ വീഡിയോസ് ഇട്ടത് കണ്ടിട്ട് ആളുകൾ എന്ത് ചെയ്തു? ആളുകൾക്ക് ചൊറിച്ചിൽ തുടങ്ങി. സമൂഹത്തിൻ്റെ ഒരു സ്വഭാവമാണ് ചൊറിയുക എന്ന് പറയുന്നത്. ഓക്കെ, സമൂഹത്തിന് ചൊറിച്ചിൽ തുടങ്ങി. സമൂഹം പറയാൻ തുടങ്ങി, അച്ഛൻ മരിച്ചിട്ട് ഇവർ പെട്ടെന്ന് എന്തിനാ വീഡിയോസൊക്കെ ഇടുന്നത്, അത് വളരെ മോശമല്ലേ, ഒരു അച്ഛൻ മരിച്ചതല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു ഇവർ? വീഡിയോയിൽ വന്നു.
അമ്മ, മക്കൾ, രണ്ട് മക്കൾ വീഡിയോയിൽ വന്ന് ഭയങ്കര കരച്ചിലായി, ബഹളായി. ഏകദേശം 1.5 മണിക്കൂർ വീഡിയോസ് അവർ ചെയ്തു. അതിനുശേഷം ഇപ്പം നിരന്തരമായിട്ട് 1-2 ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൽ ഈ മക്കൾ പറയുന്ന കാര്യം, അച്ഛനെ ഞങ്ങൾ ഓണത്തിന് വിളിച്ചിരുന്നു, അച്ഛനടുത്ത് സംസാരിച്ചു. രണ്ട് മക്കളും പറയുന്നു, ഭാര്യ പറഞ്ഞു ഞാൻ സംസാരിച്ചു, എന്താ സംഭവിച്ചതെന്ന് അവർക്കറിയില്ല, സൂയിസൈഡ് ചെയ്യാനുള്ള കാരണം. ഓക്കെ, പിന്നെ ഭാര്യ പറയുന്നു ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വന്നത്, ഒരുപാട് കഥകളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതായത് കഷ്ടപ്പാടിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇയാൾ പൈസ ഒന്നും അയച്ചു കൊടുക്കുന്നില്ല എന്ന് പറയുന്നു ഭർത്താവ്. നമുക്ക് ആ ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, ആ വീഡിയോൻ്റെ
ഇതൊന്നും ഒന്നുമില്ല. നിങ്ങൾക്ക് എന്നെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം എന്റെ നാട്ടുകാർക്ക് ഒരുപാട് പേർക്ക് അറിയാം ഞാൻ ഒരുപാട് അനുഭവിച്ചു. എന്റെ അടുത്ത് പലരും ചോദിക്കും, നീ എങ്ങനെ അവിടെ പിടിച്ചു നിന്നേന്ന് വരെ ചോദിച്ച ആൾക്കാരുണ്ട്. എന്റെ ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ഇവിടെ എത്തിയ ഒരാളാണ് ഞാൻ. ഒരുപാട് എന്നെ എപ്പോഴും പറയും, എൻ്റെ ഒരു സിനിമ, എന്റെ ജീവിതം ഒരു സിനിമയ്ക്കുള്ള ജീവിതമുണ്ട്. കാരണം ആ ഒരു പ്രായത്തിലും ഞാൻ ഒരുപാട് സഹിച്ചിട്ട് ഒരാളോട് പോലും ഞാൻ എൻ്റെ ഒരു പരാതി പറഞ്ഞിട്ടില്ല. എന്റെ ഏട്ടനും അമ്മയും അച്ഛനും എല്ലാവരും വിങ്ങും എപ്പോഴും. കാരണം ആ ഒരു പ്രായത്തിൽ നമുക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല. അതൊക്കെ ഞാൻ ഒരാളിനെ അറിയിക്കാണ്ട്, ഞാൻ ഒരാളോട് പരാതി പറയാണ്ട് മുന്നോട്ട് വന്നു. പിന്നെ ഇപ്പോഴത്തെ സ്റ്റേജ് ഞാൻ പറയാം, ഞങ്ങളുടെ ലൈഫ് എങ്ങനെ വെച്ചാൽ ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഇപ്പൊ ഇതിലൊക്കെ ഒന്ന് രണ്ട് കമന്റുകൾ കണ്ടു, യൂട്യൂബ് ചെയ്യുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ട് ആള് ഇങ്ങനെ ചെയ്തതായിരിക്കുന്നു. വെറുതെ ഒരാളങ്ങനെ നിനക്ക് മോളെ വെറുതെ അങ്ങനെ ഒരാൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ തോന്നുന്ന കമന്റ് പറയല്ലേ. യൂട്യൂബ് ചെയ്യുന്നത് എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുക? ഞങ്ങൾ ഏട്ടൻ്റെ അത്രയും ഏട്ടൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഈ പുള്ളിക്കാരി ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ കഷ്ടപ്പെട്ടു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീട് പണിയും കാര്യങ്ങളും മറ്റുള്ള ചിലവുകളൊക്കെ നോക്കുന്നത്. കാരണം പുള്ളിക്കാരനെ അയക്കുന്ന 25,000 രൂപ മാത്രമാണ്. ബാക്കിയുള്ള ചില ചിലവുകൾ മൊത്തം വീടിൻ്റെയും മറ്റുള്ള കുട്ടികളുടെ പഠനത്തിൻ്റെയും സേവിങ്സും അത് ഇതും മറ്റും മറിച്ചൊക്കെ ഈ പുള്ളിക്കാരിയാണ് നോക്കുന്നത് എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ എന്താ സത്യം എന്നുള്ളത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഭർത്താവിനെ കുറിച്ച് കുറ്റമൊന്നും പറയുന്നില്ല. ഭർത്താവിനെ കുറിച്ച് നല്ല പോസിറ്റീവായാണ് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ തൻ്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അതിനെക്കുറിച്ച് പുള്ളിക്കാരി കംപ്ലീറ്റ് പറയുന്നില്ല. പിന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറയുന്നു. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. എന്താണ് പ്രയാസം എന്നും എന്താണ് അനുഭവിച്ചതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവരിങ്ങനെ മക്കളും അമ്മയും കൂടെയാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനെ എതിർത്തുകൊണ്ട്, ഈ കാര്യങ്ങൾ എതിർത്തുകൊണ്ട് ഇവിടെ മുത്തശ്ശി, അതായത് അച്ഛൻ്റെ, ഈ പറഞ്ഞ അച്ഛൻ്റെ പേര് കൃഷ്ണകുമാർ എന്നാണ്. ഈ കൃഷ്ണകുമാറിൻ്റെ അമ്മ സംസാരിക്കുന്നുണ്ട്, അവരുടെ അമ്മാമ്മ.
അപ്പോൾ അമ്മാമ്മ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് അമ്മാമ്മ പറയുന്ന കാര്യം എൻ്റെ മകനെ അവൾ കൊന്നതാണെന്നാണ്. ഓക്കെ, അതിന് വ്യക്തമായിട്ടുള്ള തെളിവോ കാര്യങ്ങളൊന്നുമില്ല. അമ്മാമ്മ പറയുന്ന കാര്യങ്ങൾ അവരും തമ്മിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു ഒക്കെ അമ്മാമ്മയുടെ ഭാഗം പറയുന്നു. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് അമ്മാമ്മ പറയുന്നത്. അമ്മാമ്മ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അതായത് അതൊന്നും ഇപ്പം ഞാൻ ഇതിൽ സംസാരിക്കുന്നില്ല. അത് അമ്മായിമ്മ പോരിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ Univava Vlogsിലുള്ള അവരുടെ ഭാര്യ, അവരും ഒരുപാട് കാര്യം ഇവർക്കെതിരെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവർ അതിനുശേഷം വേറെ വീഡിയോ ചെയ്തു. അതായത് അമ്മായിമ്മ പോരി എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്, അമ്മായിമ്മ പോരി എന്ന് പറഞ്ഞ രീതിയിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഇവരെ ഭാഗം അമ്മായിമ്മയെ കുറ്റം പറയുന്നുണ്ട്, അവരെന്നെ അങ്ങനെ ഉപദ്രവിച്ചു ഇങ്ങനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നു മരുമോള്. അമ്മായിമ്മ അതേപോലെ തിരിച്ചും പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഓക്കെ, ഈ പെണ്ണിനെ കുറിച്ച്, ഇവരെ അമ്മയെക്കുറിച്ച്, സോറി. അപ്പോൾ അമ്മായിമ്മ പോരിൻ്റെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. സത്യത്തിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് അതിൽ മനസ്സിലാവുന്നുണ്ടോ? കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് ഇയാൾ മരിച്ചെന്നുള്ള കാര്യം ഇതുവരെ വ്യക്തമല്ല. അമ്മ പറയുന്നത് എന്താണ്, ഇവൾ കൊന്നാണ്, അത് ഭാര്യ കൊന്നാണെന്നാണ്. ഓക്കെ, അതുപോലെ തന്നെ ഭാര്യ പറയുന്നതിൻ്റെ കാരണം അറിഞ്ഞൂടാ എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൻ്റെ ഇടയിലാണ് നമുക്കും ഇതിന് വ്യക്തമായിട്ട് ഉത്തരമില്ല എന്താ സംഭവിച്ചെന്നുള്ള കാര്യം. അപ്പോൾ അവർ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നമുക്ക് നോക്കാം എന്താണ് കേസിൻ്റെ അന്വേഷണം കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്നിട്ട് മാത്രം നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് എന്താ സത്യാവസ്ഥ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ സംഭവിക്കുന്ന കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മായിമ്മയും മരുമോളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയാണ് സ്വാഭാവികമായിട്ട്. ഓക്കെ, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റമായ സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറെ ഒന്നുമല്ല. അതുകൊണ്ട് വ്യക്തമായിട്ടുള്ള ഒരു കാരണം നമുക്കിതിൽ കിട്ടുന്നില്ല. കാരണം ഒരാൾ വീഡിയോ ഇടുമ്പോൾ അപ്പുറത്തെ ഒരാൾ അതിന് എഗെയിൻസ്റ്റ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മാമ്മ പറഞ്ഞതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇപ്പം ഇനി ഇടും, ഇനി കുറച്ച് കഴിഞ്ഞാൽ അമ്മാമ്മ വേറെ വല്ലതും പറയും, അപ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഇവർ വേറെ ഒരു വീഡിയോ ഇറക്കും. അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കൂടുതലൊന്നും ഇപ്പോൾ ഇതിലില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് എന്താ കാര്യം എന്ന് അറിയാം. അന്വേഷണം കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും അപ്ഡേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാം. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ കാണാം. ബൈ.